இன்னைக்கு துர்காஷ்டமி. உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனமிடுவேன்.
ഇതേപോലെ സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പ്രായമായവർ ചിലപ്പം പറയും ബാധ കയറിയതാന്നുള്ളതൊക്കെ. സൈക്കോളജിയിൽ ഇതിന് Dissociative Identity Disorder എന്നാണ് പറയുന്നത്. ഈ ഒരു പ്രോബ്ലം ഉണ്ടാകാനായിട്ടുള്ള കാരണം കുട്ടിക്കാലത്തോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ലൈഫിന്റെ ഒരു സ്റ്റേജിലുള്ള ഒരു ഹൈ ലെവൽ ഇമോഷണൽ ട്രോമയാണ്. സഹിക്കാൻ പറ്റാത്ത ഒന്നുകിൽ വിഷമമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഭയമായിരിക്കാം. ഏതെങ്കിലും ഒരു കാരണം കൊണ്ടിട്ട് നമ്മളുടെ മനസ്സിന് താങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഈ ഒരു കാര്യം ഓർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ തന്നെ ഡിഫൻസ് മെക്കാനിസം മറ്റൊരു പേഴ്സണാലിറ്റി ഫോം ചെയ്യും. പ്രോസസ്സ് ചെയ്യപ്പെടാത്ത സപ്രസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇമോഷൻസ് കാരണമായിരിക്കാം ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഫോം ആവുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണോ, എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണോ ആ പേഴ്സണാലിറ്റി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഫോം ആയിട്ടുള്ളത്, അത് കണ്ടെത്തി അതിന്റെ കാരണം കണ്ടെത്തി അതിനൊരു സൊല്യൂഷനും കൊടുത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണാലിറ്റി ചിലപ്പോൾ എൻഡാകാനായിട്ടുള്ള ചാൻസ് നല്ല കൂടുതലാണ്. അല്ലാതെ അതിനു വേണ്ടി മാത്രമായിട്ട് പ്രത്യേകമായിട്ട് മെഡിസിൻസ് ഒന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ല. എന്തിനു വേണ്ടിയിട്ടാണോ ആ പേഴ്സണാലിറ്റി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അത് സബ് കോൺഷ്യസ് മൈൻഡിൽ തന്നെ ഒരു സ്റ്റോറി അതിന് കൺവിൻസിംഗ് ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഹിപ്നോതെറാപ്പിയിലൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ സിനിമയിൽ കണ്ടില്ലേ ലാസ്റ്റ് ഒരു ഡ്രാമ, പ്രതികാരം തീർക്കുന്നത് പോലെ ഒരു ഡ്രാമയാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ആ ഒരു സ്റ്റോറി സബ് കോൺഷ്യസ് മൈൻഡ് create ചെയ്ത് സാറ്റിസ്ഫൈ ആയോ എന്നുള്ളത് ഉറപ്പ് വരുത്തി എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ക്യാരക്ടർ എന്ന് പറയുന്നത്, ഈ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.